നമസ്കാരം. UKയിലെ മാഞ്ചസ്റ്റർ വിമാനത്താവളത്തിൽ കഴിഞ്ഞ ദിവസം യുവാവിനെ Police ക്രൂരമായി മർദ്ദിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് വൻ ട്വിസ്റ്റ്. കഴിഞ്ഞ ദിവസമാണ് മാഞ്ചസ്റ്റർ വിമാനത്താവളത്തിൽ മുഹമ്മദ് ഫാഹിർ എന്ന 19-കാരനെ അയാളുടെ സഹോദരനെയും Police മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നത്. മുഹമ്മദ് ഫാഹിറിനെ അതിക്രൂരമായ രീതിയിൽ മർദ്ദിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇതേ തുടർന്ന് ശക്തമായ പ്രതിഷേധം അവിടെ ഉയർന്നിരുന്നു. നേരത്തെ ഫാഹിറിൻ്റെ സഹോദരനും ഇയാൾക്കൊപ്പം മർദ്ദനത്തിൽ പങ്കുചേർന്നിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. മാതാവ് മാഞ്ചസ്റ്ററിലേക്കുള്ള വിമാനത്തിൽ യാത്ര ചെയ്യുകയായിരുന്ന സമയത്ത് ഒരു യാത്രക്കാരനുമായി ചില്ലറ കശപിശ ഉണ്ടാവുകയും തുടർന്ന് വിമാനം ലാൻഡ് ചെയ്തതിന് ശേഷം ഇവർ തമ്മിൽ വീണ്ടും വഴക്കാവുകയും ഈ യാത്രക്കാരൻ ഇവരുടെ അമ്മയെ തള്ളിയിട്ടു എന്നാണ് ഇവർ ആരോപിക്കുന്നത്. തുടർന്ന് കയ്യാങ്കളി നടക്കുകയും Police ഈ സംഭവത്തിൽ ഇടപെടാൻ വന്നപ്പോഴാണ് ഫാഹിറിനെ ഇത്രയും ക്രൂരമായ രീതിയിൽ മർദ്ദിക്കുന്നത് എന്നാണ് വാർത്തകൾ പുറത്തു വന്നത്. എന്നാൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന പുതിയ വീഡിയോ ഫാഹിറിനെ പ്രതിക്കൂട്ടിൽ ആക്കുന്നതാണ്. ഫാഹിറും സഹോദരനും ചേർന്ന് 3 പോലീസുകാരെ അതിക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ പോലീസുകാരിൽ 2 പേർ വനിതകളാണ്. ഇവരുടെ രണ്ടുപേരുടെയും മൂക്കിൻ്റെ പാലം ഇവർ ഇടിച്ചു തകർത്തു എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഏതായാലും മുഹമ്മദ് ഫാഹിറിൻ്റെ അഭിഭാഷകൻ ഈ കേസിൽ നിന്ന് താൻ പിന്മാറുകയാണ് എന്നറിയിച്ചിരിക്കുകയാണ്. ഇവർക്ക് മറ്റേതെങ്കിലും അഭിഭാഷകൻ്റെ സേവനം വേണമെങ്കിൽ തേടാം എന്നും അദ്ദേഹം പറഞ്ഞു. ഇതോടെ UKയിൽ പോലീസുകാർക്കിടയിൽ ശക്തമായ പ്രതിഷേധം ഇപ്പോൾ ഉയരുകയാണ്. തങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള സുരക്ഷയും സർക്കാർ ഉറപ്പുവരുത്തുന്നില്ല എന്നാണ് ഇവർ ആരോപിക്കുന്നത്. തങ്ങളുടെ സഹപ്രവർത്തകൻ്റെ തോക്ക് പിടിച്ചു വാങ്ങിക്കാൻ ശ്രമിച്ചതിനെ തുടർന്നാണ് ഫാഹിറിനെ പോലീസുകാരൻ ഇടിച്ച് കീഴ്പ്പെടുത്തിയത് എന്നാണ് മറ്റു പോലീസുകാർ ഇപ്പോൾ പറയുന്നത്. മാത്രമല്ല, സസ്പെൻഡ് ചെയ്യപ്പെട്ട പോലീസുകാരൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് മാഞ്ചസ്റ്ററിൽ ഇപ്പോൾ അവിടുത്തെ പോലീസുകാർ ആയുധങ്ങൾ ഉപയോഗിക്കുന്നില്ല, ആയുധങ്ങൾ ധരിക്കാതെയാണ് അവർ ഇപ്പോൾ പുറത്തേക്ക് ഡ്യൂട്ടിക്ക് ഇറങ്ങുന്നത് എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രതിഷേധിക്കാൻ തന്നെയാണ് അവർ നീക്കം നടത്തുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്കിടെ 5000-ത്തോളം പോലീസുകാർ ഈ ഒരു സാഹചര്യങ്ങളിൽ ജോലി രാജിവെച്ച് സ്വമേധയാ പുറത്തു പോയിട്ടുള്ളതായി അവിടുത്തെ പോലീസിൻ്റെ യൂണിയൻ നേതാക്കൾ ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. എന്താണെങ്കിലും ലോകത്തിൻ്റെ തന്നെ ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു സംഭവമാണ് ഇപ്പോൾ പുതിയ ട്വിസ്റ്റിലേക്ക് എത്തുന്നത്. ബ്രിട്ടീഷ് പോലീസിൻ്റെ വംശീയ വെറി കാരണമാണ് പാകിസ്ഥാൻകാരനായ മുഹമ്മദ് ഫാഹിറിനെ ഇത്രയും ക്രൂരമായ രീതിയിൽ മർദ്ദിച്ചത് എന്നാണ് പ്രതിഷേധക്കാർ അന്ന് പറഞ്ഞിരുന്നത്. ഇതേ തുടർന്നാണ് അടിയന്തരമായി ഇയാളെ സസ്പെൻഡ് ചെയ്യുകയും പിന്നീട് അങ്ങോട്ട് അന്വേഷണം പ്രഖ്യാപിക്കുകയൊക്കെ സർക്കാർ ചെയ്തത്. ഏതായാലും ഈ പുതിയ ട്വിസ്റ്റ് സംഭവത്തെ കൂടുതൽ കൂടുതൽ ദുരൂഹതകളിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കുകയാണ്. വിമാനത്തിൽ വെച്ച് ശരിക്കും എന്താണ് ഉണ്ടായത് എന്നുള്ള കാര്യങ്ങൾ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. ഇവരുടെ മാതാവും യാത്രക്കാരും തമ്മിൽ എന്ത് കാര്യത്തിനാണ് തർക്കമുണ്ടായത് എന്നറിയില്ല. മാത്രമല്ല, വിമാനം ലാൻഡ് ചെയ്തതിന് ശേഷം വിമാനത്താവളത്തിൽ കടന്നു ചെന്ന ഇവർ ആ യാത്രക്കാരനെ കയ്യേറ്റം ചെയ്യുകയും പിന്നീട് ഇത് പോലീസിലേക്ക് കയ്യേറ്റം നീളുകയൊക്കെ തന്നെ ചെയ്തത് വലിയ പ്രശ്നങ്ങളിലേക്കാണ് പിന്നീട് കൊണ്ടുചെന്ന് എത്തിച്ചത്. ഇപ്പോൾ ഏതായാലും കഥയിലെ നായകൻ വില്ലനാവുകയും വില്ലന്മാർ നായകന്മാരാവുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി മറിയുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്.